പാലിയേക്കരയിലെ ടോൾ പിരിവിന് അനുമതി നൽകി ഹൈക്കോടതി. പുതുക്കിയ ടോൾ നിരക്ക് ഈടാക്കരുതെന്ന ഉപാധിയോടെയാണ് 72-ാം ദിനം ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. പിന്നാലെ പോലീസ് സംരക്ഷണത്തോടെ ടോൾ പിരിച്ചു തുടങ്ങി. വിധിയിൽ നിരാശയെന്ന് പരാതിക്കാരൻ പറഞ്ഞു.
ഓഗസ്റ്റ് 6-നാണ് ഹൈക്കോടതി പാലിയേക്കരയിലെ ടോൾ പിരിവ് മരവിപ്പിച്ചത്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാത ഗതാഗത യോഗ്യമാക്കാതെ ടോൾ പിരിക്കേണ്ടതില്ല എന്നായിരുന്നു കോടതി നിരീക്ഷണം. പിന്നീട് തുടർച്ചയായി ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ടോൾ പിരിവ് പുനഃസ്ഥാപിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയില്ല. ഗതാഗതക്കുരുക്ക് തുടരുന്നുവെന്നും സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തിയില്ല എന്നും സുരക്ഷാ ഭീഷണിയുണ്ടെന്നും ജില്ലാ കളക്ടർ കോടതിയിൽ റിപ്പോർട്ട് നൽകിയത് കൂടി പരിഗണിച്ചായിരുന്നു ടോൾ പിരിവ് വിലക്കിയ ഉത്തരവ് ഹൈക്കോടതി നീട്ടിയത്. സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തിയതായി ഇന്ന് ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചു. സുരക്ഷാ പ്രശ്നങ്ങൾ ഇന്നു തന്നെ പരമാവധി പരിഹരിക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയും റിപ്പോർട്ട് നൽകി. ഇതോടെയാണ് 72-ാം ദിവസം ടോൾ പിരിവിന് ഹൈക്കോടതി ഉപാധികളോടെ അനുമതി നൽകിയത്. പുതുക്കിയ ടോൾ നിരക്ക് ഈടാക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഇന്നും കലക്ടർ പറഞ്ഞത് ദുരിതയാത്രയാണ്, ഒരുപാട് ബ്ലോക്ക് ഉണ്ട്, സുരക്ഷാ മാനദണ്ഡം പാലിച്ചിട്ടില്ല, ഇതെല്ലാം പറഞ്ഞിട്ട് പോലും ഇന്ന് കോടതി ഈ മറ്റേ 50% ടോൾ നിരക്ക് നിജസ്ഥപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കൊരു ആശ്വാസമായേനെ.
MediaOne, Thrissur, Kochi.